പീരുമേടിന്റെ വണ്ടർ ഗേളാണ് പ്രിയ മാത്യു. 5% കാഴ്ച മാത്രമേ മാത്രമേ പ്രിയയ്ക്കുള്ളൂ. എങ്കിലും പാട്ട്, കവിത, കഥാപറച്ചിൽ, കഥാരചന, പദ്യപാരായണം, പ്രസംഗം, വർക്ക് എക്സ്പീരിയൻസ് തുടങ്ങിയവയിൽ പ്രഗത്ഭയാണ് ഈ +2 വിദ്യാർത്ഥിനി. കാഴ്ച പരിമിതിയെ തോൽപ്പിച്ച ഇതുവരെ നേടിയ സമ്മാനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പ്രിയയുടെ വീട്ടിലെ ഷോക്കേസ്.
പീരുമേട് തോട്ടാപ്പുര കണ്ടത്തിൽ വീട്ടിൽ മാത്യു ആശ ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയ ആളാണ് പ്രിയ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് മകളുടെ കാഴ്ച പ്രശ്നങ്ങളെക്കുറിച്ച് അധ്യാപകർ പറഞ്ഞത്. തുടർന്ന് പലവിധത്തിലുള്ള ചികിത്സകൾ തുടരുകയാണ്. രണ്ട് തവണ ശസ്ത്രക്രിയയും ചെയ്തു. എന്നാൽ കാഴ്ചയ്ക്ക് മാറ്റമുണ്ടായില്ല. പാട്ടിലും കഥ പറച്ചിലും അന്നേ മിടുക്കിയായിരുന്നു. അമ്മയാണ് എല്ലാം പഠിപ്പിച്ചത്. ചെറിയ പ്രായത്തിൽ പള്ളിയിൽ കേട്ടിരുന്ന സുറിയാനി പ്രാർത്ഥനകൾ പാടുമായിരുന്നു. പഠനം തുടരണമെന്ന നിശ്ചയത്തിൽ പ്രിയയെ കാളകെട്ടി അസീസി അന്ധവിദ്യാലയത്തിൽ ചേർത്തു. 1 മുതൽ ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. ഒപ്പം പാഠ്യേതര കാര്യങ്ങളിലും കഴിവ് തെളിയിച്ചു. സ്കൂളിന് വേണ്ടി സംസ്ഥാന കലോത്സവത്തിലടക്കം സമ്മാനങ്ങൾ നേടി. തുടർന്ന് അച്ചാമ്മ മെമ്മോറിയൽ സ്കൂളിൽ 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കി. 87% മാർക്കോടെയാണ് 10-ാം ക്ലാസ് വിജയിച്ചത്. സാധാരണ കുട്ടികൾക്കൊപ്പമായിരുന്നു പഠനം. തുടർന്നുള്ള പഠനം തിരുവല്ല തിരുമൂലപുരം ബാലികാമഠം സ്കൂളിലാണ്. സ്പെഷ്യൽ ബിഎഡ് പഠനം പൂർത്തിയാക്കി ഒരു ടീച്ചറാക്കാനാണ് പ്രിയയുടെ ആഗ്രഹം. ഇതിനായുള്ള തയ്യാറെടുപ്പിലാണ് പ്രിയ. വാദ്യ ഉപകരണമായ കീബോർഡ് പ്രിയയ്ക്ക് വഴങ്ങും. ഇതിനൊപ്പം വയലിൻ പഠിക്കണമെന്നതും പ്രിയയുടെ ആഗ്രഹമാണ്. ഇതറിഞ്ഞ ബാലികാമഠം സ്കൂൾ അധ്യാപകർ പ്രിയയ്ക്ക് വയലിൻ സമ്മാനിച്ചു. വയലിൻ വായിച്ച് പഠിക്കാനുള്ള ശ്രമത്തിലാണ് പ്രിയ ഇപ്പോൾ.
എൻ്റെ ആഗ്രഹം സ്പെഷ്യൽ BEd എടുത്ത് അധ്യാപികയാകാനാണ്. ഞാൻ ഈ പ്രാവശ്യം സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം അവിടെ പോയ എറണാകുളത്ത് വെച്ച് നടന്നു. അതിന് പങ്കെടുത്തായിരുന്നു. അതിൽ കഥ, കവിത, കഥാരചന എ ഗ്രേഡ്. പിന്നെ ഇവിടെ വെച്ച് നടന്ന ജില്ലാ കലോത്സവം പെരിയാറിൽ വെച്ച്.
കഴിഞ്ഞ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും പ്രിയ എ ഗ്രേഡ് നേടിയിരുന്നു. ലോട്ടറി കച്ചവടക്കാരനാണ് പ്രിയയുടെ പിതാവ് മാത്യു. സഹോദരൻ പ്രിൻസ് ബാംഗ്ലൂരിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. News bureau, Peermade.